ഈ നീറ്റ് ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾ, ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളെന്ന അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അവരുടെ രക്ഷിതാക്കൾ, അവരുടെ കുടുംബങ്ങൾ, അവരൊക്കെ കൂടെ കൂട്ടിയാൽ ഒരു കോടിയോളം ആളുകൾ എന്ത് ചെയ്യും, ഇതിൻ്റെ ഒരു മാനസികാവസ്ഥ ഷെയർ ചെയ്യുന്ന ആളുകളായിട്ട് വരും. അതുപോലെ തന്നെ നെറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒമ്പത് ലക്ഷം വിദ്യാർത്ഥികൾ, അവരടക്കം നാൽപ്പത് ലക്ഷത്തേറെ ആളുകൾ എന്ത് ചെയ്യും, ഇത് നേരിട്ട് ബാധിക്കും. പിന്നെ ഈ ഓരോ സംഗതികൾ നോക്കിയാലും ഇതങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു കോടിയുടെ അപ്പുറത്തേക്ക് മനുഷ്യന്മാരുടെ മാനസികാവസ്ഥ എന്ത് ചെയ്തിട്ടുണ്ട്, ബാധിച്ചിട്ടുണ്ട്. ഞാനിതിൽ ഈ കുട്ടികളൊന്ന് പ്രത്യേകം അഭിനന്ദിക്കണം എന്ന് തോന്നുന്നു എനിക്ക്. കാരണം എന്താ വെച്ചാൽ ഇത്രയും ഒരു മാനസികമായ ട്രോമ അനുഭവിച്ചിട്ട് ഇതുവരെ നമ്മൾ വലിയൊരു രീതിയിലുള്ള ആത്മഹത്യ അതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ചെയ്തിട്ടില്ല, കേട്ടിട്ടില്ല. സാധാരണ ഒരു മാർക്ക് കുറഞ്ഞതിനും ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. അവർ പിന്നെ ശരിക്ക് ഇതൊരു കൊടുങ്കാറ്റിന് മുമ്പിലുള്ള ഒരു പിന്നെ എന്താ പറയുക, ആ സൈലൻസ് ആണോ എന്ന് വരെ തോന്നിപ്പിക്കാവുന്ന രീതിയിലാണ് കുട്ടികളുടെ നിൽപ്പ്, വിദ്യാർത്ഥികളുടെ നിൽപ്പ്.
സൈലൻസ്
ശരിക്കും അവരുടെ ആ ഒരു പ്രതികരണം ശരിക്കും എന്ത് ചെയ്തിട്ടില്ല, വേണ്ടതുപോലെ ഇപ്പോഴും പുറത്തേക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പോൾ ഒന്ന് ഇതന്നെയാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവരുടെ വിഷയം തന്നെയാണ് നമ്മൾ ഇതിൽ പ്രധാനമായിട്ട് പിന്നെ കാണേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിതിനെ കാണേണ്ടത് ഈ ഒരു വിഷയത്തിലേക്ക് മാത്രം ചുരുക്കിക്കൊണ്ടല്ല. കാരണം എന്താ വെച്ചാൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നമ്മൾ മൊത്തത്തിൽ ഒരു ഐക്കൺ എടുത്ത് പരിശോധിച്ചാൽ എല്ലാ കാര്യത്തിൻ്റെയും വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്.